ടെറ്റ് യോഗ്യതയുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉപജില്ലാ കേന്ദ്രങ്ങളിൽ അധ്യാപകർ ധർണാ സമരം നടത്തി. കെ എസ് ടി എ നേതൃത്വത്തിലായിരുന്നു സമരം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
K TET supreme കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ പതിനായിരക്കണക്കിന് വരുന്ന അധ്യാപകരെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ kasargod ജില്ലയിലെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകൾക്ക് മുന്നിൽ ധർണാ സമരം നടത്തിയത്. ആധാറുള്ള മുഴുവൻ കുട്ടികളെയും പരിഗണിച്ച് തസ്തിക നിർണയം പുനഃക്രമീകരിക്കുക, ഭിന്നശേഷി നിയമത്തിന്റെ ചട്ടപ്രകാരം തസ്തിക മാറ്റിവെച്ചാൽ മറ്റു നിയമനങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ അംഗീകരിക്കുക, കെട്ടിക്കിടക്കുന്ന പാഠപുസ്തകങ്ങളുടെ ബാധ്യതയിൽ നിന്ന് പ്രധാന അധ്യാപകരെ ഒഴിവാക്കുക, എറണാകുളത്തെ ഷൈൻ ടീച്ചർക്കെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ കുറ്റാരോപിതരായവരെ മാതൃകാപരമായി ശിക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ധർണയുടെ ഭാഗമായി അധ്യാപകർ മുന്നോട്ട് വെച്ചു. ഇതിന്റെ ഭാഗമായി K S T A Hosdurg ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ടെ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
അധ്യാപകരുടെ ജോലി നഷ്ടപ്പെടുന്നു എന്ന് മാത്രമല്ല, ഈ മേഖലയിൽ പ്രമോഷനും തുടർന്ന് അങ്ങോട്ടുള്ള നമ്മുടെ വിദ്യാഭ്യാസ മേഖലയുടെ പ്രവർത്തനങ്ങളും എല്ലാം താളം തെറ്റാൻ വേണ്ടി പോവുകയാണ്. ഇത് കേരളത്തിൽ മാത്രമല്ല, രാജ്യവ്യാപകമായി സംഭവിക്കും. അതുകൊണ്ടാണ് ഈ ഒരു പശ്ചാത്തലത്തിൽ അധ്യാപകരുടെ ജോലി സംരക്ഷണം ഉറപ്പാക്കുന്ന രീതിയിൽ ടെറ്റ് എന്നറിയപ്പെടുന്ന ഒരു അധിക യോഗ്യതയിൽ നിന്ന് നിലവിൽ സർവീസിലുള്ള അധ്യാപകരെ ഒഴിവാക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണം കേന്ദ്ര സർക്കാർ നിർവഹിക്കണം, നിയമനിർമ്മാണം നടത്തണമെന്ന് കെ എസ് ടി എയും കെ എസ് ടിയുടെ അഖിലേന്ത്യാ സംഘടനയായ എസ് ടി എഫ് ഐയും ആവശ്യപ്പെടുന്നു.
ചടങ്ങിൽ ഉപജില്ലാ പ്രസിഡന്റ് സി ശാരദ അധ്യക്ഷയായി. ജില്ലാ കമ്മിറ്റി ഭാരവാഹികളായ P Mohanan, P Sreekala, V K Balamani, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ P P Baburaj, K V Rajan, P P Kamala, Rajesh Kariya എന്നിവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി വി കെ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ട്രഷറർ പി രാജേഷ് നന്ദിയും പറഞ്ഞു. K S T A Bekal ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലക്കുന്ന് തിരുവക്കോടിയിലെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ അസോസിയേഷൻ kasaragod ജില്ലാ പ്രസിഡന്റ് യു ശ്യാംഭട്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും മാതൃകയായ കേരള സംസ്ഥാനം കുതിച്ചു മുന്നോട്ട് പോകുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷമായി കേന്ദ്രത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് എന്ന് വെച്ചാൽ B J P government, N D A government Keralam മുന്നേറിയത് കൊണ്ട് ഫെഡറൽ തത്വങ്ങളെല്ലാം ഉല്ലംഘിച്ചുകൊണ്ട് കേരളത്തിന്റെ സാമ്പത്തിക വിഹിതം തരാതെ കണ്ട് ദ്രോഹിക്കുന്ന നടപടിയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കേന്ദ്ര ഗവൺമെന്റ് ഭരിക്കുമ്പോൾ സംതൃപ്തമായ സംസ്ഥാനങ്ങളും സശക്തമായ കേന്ദ്ര ഗവൺമെന്റ്, അങ്ങനെയാണ് നമ്മുടെ ഭരണഘടനയിൽ എഴുതിയിരിക്കുന്നത്. എന്നുവെച്ചാൽ കേന്ദ്ര ഗവൺമെന്റ് അതാത് സംസ്ഥാനങ്ങൾക്ക് അർഹമായ സാമ്പത്തിക വിഹിതം തരണം. അതൊരു ഔദാര്യമല്ല, ആ സംസ്ഥാനത്തിന്റെ അവകാശമാണ്. പക്ഷേ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ്, ഈ കേരളം, പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരിക്കുന്ന കേരളം മുന്നോട്ട് പോകുമ്പോ അതിനെ സഹകരിക്കുന്നതിന് പകരം, അംഗീകരിക്കുന്നതിന് പകരം കേരളത്തെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രിയമുള്ളവർ.
ചടങ്ങിൽ ഉപജില്ലാ പ്രസിഡന്റ് കെ വി സതി അധ്യക്ഷയായി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ലളിത, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം രമേശൻ, ടി ശൈലജ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വിഷ്ണു നമ്പൂതിരി, കെ വി പ്രവീണ തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ സെക്രട്ടറി ടി മധുസൂദനൻ സ്വാഗതവും ട്രഷറർ എം രേഷ്മ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod vision.